ആശുപത്രിയിലേക്കുള്ള വഴിമധ്യേ ആദിവാസി യുവതി ജീപ്പിനുള്ളിൽ ആൺകുഞ്ഞിന് ജന്മം നൽകി. ഇടമലക്കുടി സ്വദേശിനിയായ ഇരുപത്തിരണ്ട് വയസ്സുകാരിയാണ് ജീപ്പിനുള്ളിൽ വെച്ച് അമ്മയായത്. അമ്മയെയും കുഞ്ഞിനെയും പിന്നീട് Adimaly താലൂക്ക് ആശുപത്രിയിൽ എത്തിച്ചു. അമ്മയും കുഞ്ഞും സുഖമായിരിക്കുന്നുവെന്ന് ബന്ധുക്കൾ അറിയിച്ചു.
ഇടമലക്കുടി സ്വദേശിനിയായ യുവതിയും കുടുംബവും പ്രസവ സംബന്ധമായ ആവശ്യങ്ങൾക്ക് അടിമാലിയിലെ ആശുപത്രിയിലെത്തേണ്ട സാഹചര്യമുള്ളതിനാൽ സൗകര്യാർത്ഥം ഒരാഴ്ച മുമ്പ് മാങ്കുളം ആനക്കുളത്ത് വീട് വാടകയ്ക്കെടുത്ത് താമസം തുടങ്ങിയിരുന്നു. ഈ മാസം ഇരുപത്തിരണ്ടിനായിരുന്നു പ്രസവ തീയതിയായി ആശുപത്രി അധികൃതർ ഇവരെ അറിയിച്ചിരുന്നത്. എന്നാൽ വെള്ളിയാഴ്ച ഉച്ചയോടെ യുവതിക്ക് പ്രസവവേദന ആരംഭിച്ചു. ഇതോടെ യുവതിയുടെ മാതാപിതാക്കൾ ആനക്കുളത്തു നിന്നും ജീപ്പ് വിളിച്ച് അടിമാലിയിലെ ആശുപത്രിയിലേക്ക് പുറപ്പെട്ടു. എന്നാൽ വാഹനം വിരിപ്പാറ ഭാഗത്തെത്തിയതോടെ യുവതിക്ക് പ്രസവവേദന കലശലാകുകയും രണ്ടു മണിയോടെ യുവതി ജീപ്പിനുള്ളിൽ വെച്ച് ആൺകുഞ്ഞിന് ജന്മം നൽകുകയും ചെയ്തു. വാഹനത്തിലുണ്ടായിരുന്ന യുവതിയുടെ മാതാവ് പ്രസവ ശുശ്രൂഷകൾ നടത്തി. പ്രസവശേഷം അമ്മയെയും കുഞ്ഞിനെയും ഉടൻ കുടുംബാംഗങ്ങൾ Adimaly താലൂക്ക് ആശുപത്രിയിലെത്തിച്ചു. അമ്മയും കുഞ്ഞും സുഖമായിരിക്കുന്നുവെന്ന് ബന്ധുക്കൾ അറിയിച്ചു. News bureau, Adimaly.